Sahara Stones, opposite Teak Museum, Nilambur.
Malappuram ജില്ലാ പഞ്ചായത്തിൽ മുസ്ലിം ലീഗ് അഴിമതി ആരോപിച്ചും ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്ന് ആരോപിച്ചും ഡിവൈഎഫ്ഐ എടക്കര ബ്ലോക്ക് കമ്മിറ്റി ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. നിരവധി പേരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. എടക്കര കേരള ബാങ്കിൽ മാത്രം 2.5 കോടിയുടെ തട്ടിപ്പാണ് നടന്നത്. യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി പി കെ ഫിറോസിന്റെ സഹോദരനാണ് ലഹരിക്കടത്ത് കേസിൽ ജയിലിൽ കിടക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടത്തിന്റെ ഡിവിഷനിലെ പ്രവർത്തികളിൽ കോടികളുടെ അഴിമതിയാണ് നടക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. ജനകീയ സദസ്സ് എടക്കരയിൽ ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് പി ഷബീർ ഉദ്ഘാടനം ചെയ്തു. എടക്കര ബ്ലോക്ക് പ്രസിഡന്റ് ജെ എം ഷബീബ് അധ്യക്ഷനായി. സിപിഐഎം എടക്കര ഏരിയ സെക്രട്ടറി ടി രവീന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് അംഗം advocate Sherona Roy, DYFI block secretary A Anas, M Sukumaran, A T Reji, P N Jijin എന്നിവർ സംസാരിച്ചു.
മായി കേരളത്തിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യുഡിഎഫിന് അധികാരമില്ല. അധികാരമില്ലാത്തതിന്റെ പലവിധ അസഹിഷ്ണുതകളിലൂടെയാണ് ഈ വർത്തമാനകാല കേരളം മുന്നോട്ട് പോകുന്നത്. അവിടെയാണ് വളരെ സൗകര്യപൂർവ്വം തട്ടിപ്പിന്റെയും വെട്ടിപ്പിന്റെയും കേന്ദ്രമായി ഈ ജില്ലയിലെ സമഗ്രമായ വികസനങ്ങൾ ലക്ഷ്യമിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ഭരണഘടനാ സ്ഥാപനമായ ഒരു ജില്ലാ പഞ്ചായത്ത് കാര്യാലയത്തെ തന്നെ മുൻനിർത്തി ഈ ജില്ലയിൽ മുസ്ലിം ലീഗ് അതിന് നേതൃത്വം നൽകി വരുന്നത്.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക 7592060888, 7593060088. Sahara Stones, opposite Teak Museum, Nilambur.